നമ്മുടെ വീട്ടിൽ ബിരിയാണി ആക്കുമ്പോൾ ഈ Beetroot sweet ഉണ്ടാക്കാറുണ്ട്.
നമുക്കിന്ന് ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു Beetroot sweet ഉണ്ടാക്കാം. റീസെൻ്റായിട്ട് Ahana Krishna യുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് ഈ സ്വീറ്റിൻ്റെ കാര്യം പറയുന്നത് കേട്ടത്. അങ്ങനെ റെസിപ്പിയൊക്കെ തപ്പിയെടുത്തിട്ട് ഉണ്ടാക്കി നോക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആദ്യം ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ഒരു വലിയ Beetroot ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു ഹാഫ് കപ്പ് വാട്ടർ ഒഴിച്ചു, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടിത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇതൊരു പാനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്കൊരു ഹാഫ് കപ്പ് ഷുഗർ, എന്നിട്ട് കുറച്ച് ഒരു വൺ ടീസ്പൂണോളം നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് വെള്ളം വറ്റിച്ചെടുക്കുക. വെള്ളം നന്നായിട്ട് വറ്റി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു വൺ ടീസ്പൂൺ റോസ് എസൻസ് കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ആപ്പിൾ എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്തൊന്ന് ഇളക്കുക. അപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫാക്കാം. ഇതിൻ്റെ ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കുറച്ച് നെയ്യിൽ നട്ട്സും കിസ്മിസും കൂടി ഒന്ന് വറുത്തിട്ട് അതും കൂടി ഇതിനെ ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കാം. ഞാനിതിലേക്കൊരു ഒരു വൺ ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടെ കൂടിയതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പം നമ്മുടെ Beetroot sweet റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണി ഉണ്ടാക്കുമ്പം Beetroot sweet ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ.